എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ഒരു പുതിയ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇന്ന് പലരും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ പലർക്കും മുടി കൊഴിച്ചിലുണ്ടാവുന്നു, അല്ലെങ്കിൽ മുടി കംപ്ലീറ്റ് ആയിട്ട് പോകുന്നു. അതിനുവേണ്ടി നമ്മൾ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സ്കിന്നിന് ടൈറ്റ് ടൈറ്റ്നെസ്, സ്കിന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്കിന്ന് പെട്ടെന്ന് ചുളിവുകൾ മാറാനൊക്കെ ആയിട്ട് പലരും ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഇന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും എല്ലാവരും ഇന്നൊരു ബ്യൂട്ടി കോൺഷ്യസ് ആണ് അല്ലേ? അപ്പം അതിൽ നമ്മൾ പുറമേ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിലും അതുപോലെ ഡെയിലിയുള്ള നമ്മുടെ ദിനചര്യകൾ കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ അതുകൊണ്ട് നമുക്ക് ഉപയോഗമുള്ളൂ. അപ്പൊ അതിന് നമ്മൾ പ്രധാനമായിട്ടും ആഹാര രീതികളോടൊപ്പം തന്നെ ഒന്ന് പ്രധാനമായിട്ടും വേണ്ടത് നമുക്ക് നല്ലൊരു വ്യായാമം ചെയ്യുക. അത് നമ്മളിപ്പോൾ സൈക്ലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ നടക്കാൻ പോവുക, അല്ലെങ്കിൽ യോഗ, ഏതാണോ നമുക്ക് കംഫർട്ടായിട്ടുള്ളത് അത് നമ്മൾ ഡെയിലി ചെയ്യുക. അതൊരു അരമണിക്കൂറായാലും അത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുക. അപ്പോൾ ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് ബ്രെയിനിലോട്ടാണെങ്കിലും നമ്മുടെ ഇതിലോട്ടുള്ള നല്ല ഒരു എനർജി ഫോർമേഷൻ വരും. അതുപോലെ നമുക്ക് പ്രോപ്പർ ഒരു സർക്കുലേഷൻ ഉണ്ടാവും. എപ്പോഴും നമ്മളൊരു ഫ്രഷായിട്ട് ഒരു ആക്റ്റീവായിട്ട് ഇരിക്കുന്നതാണ്. പിന്നെ അതിനോടൊപ്പം പ്രധാനമായിട്ട് നമ്മൾ ഉറങ്ങുക. മിനിമം നമ്മളൊരു ആറ് ഏഴ് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അതും നമുക്ക് സ്കിന്നുകൾക്ക് ചുളിവുകളൊക്കെ ഉണ്ടാകാനായിട്ട് വളരെ ചാൻസ് കൂടുതലാണ് നമ്മുടെ ഉറക്കം ശരിയായില്ല. അതുപോലെ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. അത് പ്രത്യേകിച്ച് നമ്മുടെ ദാഹം വരുമ്പോഴൊക്കെ നമ്മൾ വെള്ളം കുടിക്കുക. എന്ന് വെച്ചാൽ അമിതമായിട്ട് വെള്ളം കുടിക്കണമെന്നല്ല, നമ്മുടെ ദാഹത്തിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കുക. പിന്നെ അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ എല്ലാ ദിവസവും ഈ പറയുന്ന ആഹാരങ്ങളൊക്കെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളെങ്കിലും നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക, തൈര് തൈരെന്ന് പറയുന്നത് നമുക്കറിയാലോ, തൈര് പ്രിബയോട്ടിക്കാണ്. അതുപോലെ തന്നെ അതിൽ വളരെയധികം ഗുണങ്ങൾ എഫക്റ്റീവാണ്. അത് നമ്മുടെ പ്രതിരോധ ശേഷിയെ കൂട്ടുന്നു. പിന്നെ രണ്ട്, അത് നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് തൈര് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ശരീരത്തിന് അമിതമായിട്ട് ചൂട്, അമിതമായിട്ട് വിയർപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് തൈര് കഴിക്കാവുന്നതാണ്. അത് നമുക്ക് ഏതെങ്കിലും ഒരു നേരം നമ്മളൊരു ചെറിയ ബൗള് തൈര് കഴിക്കുക. അത് ഉപ്പിടാതെ കഴിക്കുകയാണെങ്കിലും പുളിക്കാത്ത തൈരാണെങ്കിലും അതാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പച്ചക്കറികൾ. പച്ചക്കറികൾ പലരും കഴിക്കുന്നതായിരിക്കും, എന്നാലും നമ്മൾ അതിൻ്റെ അളവ് കൂട്ടി കഴിക്കുക. ഇപ്പം നമ്മൾ ഏതൊരു പച്ചക്കറി കഴിക്കുവാണെങ്കിലും അത് നമുക്കിപ്പോൾ എക്സാമ്പിൾ റോ ആയിട്ട് കഴിക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. നമ്മുടെ ക്യാരറ്റ്, അതുപോലെ നമ്മുടെ സാലഡ്, വെള്ളരി, ഇതിലെല്ലാം നമുക്ക് വെള്ളത്തിന്റെ കണ്ടന്റും കൂടുതലാണ്. നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാനും കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ അതുപോലെ ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സിലും വളരെയധികം വിറ്റമിൻസ്, അതുപോലെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അയൺ ഉണ്ട്, പിന്നെ ഫൈബർ, ഇതൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ പപ്പായ, പേരയ്ക്ക, അതുപോലെ തണ്ണിമത്തൻ, ഇങ്ങനെ പറയുന്ന പല ഫ്രൂട്ടുകൾ, അതുപോലെ മാതളം, പൊമഗ്രാനൈറ്റ്, ഇതൊക്കെ നമുക്ക് ഹീമോഗ്ലോബിൻ കൂട്ടാനും നമ്മുടെ സ്കിന്നുകൾക്ക്, മുടിക്ക് ഒക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫിഷ്, ഫിഷ് എന്ന് പറയുമ്പോൾ അറിയാലോ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ചെറിയ മീനുകൾ, നമ്മുടെ കൊഴുവ അല്ലെങ്കിൽ നെത്തോലി എന്ന് പറയും, അത് അയല, ഇങ്ങനെ വരുന്ന മീനുകളും നമുക്ക് ഫിഷായിട്ട് പ്രത്യേകിച്ച് നമുക്ക് കാൽസ്യം കിട്ടുന്നതാണ് അതിൽ നിന്ന്. അതുപോലെ അത് പ്രോട്ടീൻ കൂടുതലുള്ളതാണ്. ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള സാധനങ്ങളാണ് മീനുകളാണെങ്കിൽ. അതുപോലെ മുട്ട മുട്ട പലരും കഴിക്കുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ ഒരു മുട്ട കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് ശരീരത്തിന്. പ്രത്യേകിച്ച് ബയോ നമ്മുടെ പ്രോട്ടീനൊക്കെ കൂടുതൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. പിന്നെ നട്ട്സ് നട്ട്സ് ഇതുപോലെ നമ്മളിപ്പോൾ ബദാം അല്ലെങ്കിൽ കാഷ്നട്ട് ഇതൊക്കെ നമ്മൾ ഒരു മൂന്നോ നാലോ ബദാമൊക്കെ കഴിക്കുന്നത് കൊണ്ട് ഡെയിലി നല്ലതാണ്. നമ്മുടെ ബ്രെയിനിന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ഒത്തിരി ഈ പറയുന്ന ആഹാരങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമുക്ക് ഒരു ഏജ് കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പല വിറ്റമിനുകളും അതുപോലെ തന്നെ കാൽസ്യം, അയൺ, പ്രോട്ടീൻ ഇങ്ങനെ ഉള്ള ഫൈബർ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്നത് തന്നെ പ്രധാനമാണ്. ഒന്ന് നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യാനായിട്ട്, നമ്മുടെ ശരീരത്തിലുള്ള ഇപ്പം നീർക്കെട്ട് അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ഉറങ്ങുന്നതിൻ്റെ സമയവും നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ അധികമായിട്ട് മധുരപലഹാരങ്ങൾ കഴിക്കുന്നത് കഴിവതും നമ്മൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഷുഗർ കണ്ടന്റ് കൂടുതൽ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ സെൽസുകൾ ഡാമേജ് ആക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത് വയസ്സാകുന്ന കുട്ടികൾക്കൊക്കെ മുഖത്ത് കൂടുതലായിട്ട് കുരുക്കൾ, പിമ്പിൾസ് ഉണ്ടാകുക, കറുത്ത പാടുകൾ ഉണ്ടാകുക, ഇതൊക്കെ നമ്മുടെ കൂടുതൽ മധുരത്തിന്റെ ഇത് ബോഡിയിലോട്ട് ചെല്ലുമ്പോൾ ഉണ്ടാകുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഒരു ആറ് ഏഴ് വയസ്സൊക്കെ ഏഴ് ആകുന്ന കുട്ടികൾ പെട്ടെന്ന് പ്യൂബർട്ടി ആവുന്നു, ആർത്തവം ഉണ്ടാകുന്നു. അതിൻ്റെയൊക്കെ പ്രധാന കാരണം നമ്മൾ അമിതമായിട്ടുള്ള മധുരങ്ങൾ, പ്രത്യേകിച്ച് ചോക്ലേറ്റ്സ്, ഇപ്പോൾ ലഡു, ഡെസേർട്ടുകൾ ഇതൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ കുട്ടികളിലും കൂടുതലായിട്ടുള്ള ബോഡി വെയിറ്റ് കൂടുന്നു. അതിനനുസരിച്ചുള്ള നമുക്ക് എക്സസൈസ് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. പിന്നെ നമ്മുടെ ഓർമ്മയ്ക്ക് ഈ മധുരം അമിതമായിട്ട് ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു മന്ദത അല്ലെങ്കിൽ ഒരു ഒന്നും ചെയ്യാനുള്ളൊരു എനർജി ഇല്ലാത്തതുപോലെയൊക്കെ നമുക്കുണ്ടാവാം. അപ്പോൾ പ്രത്യേകിച്ച് ഡയബറ്റീസ്, അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റി ലിവർ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന പല അസുഖങ്ങളും നമ്മൾ അമിതമായിട്ട് മധുരം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചായയിൽ ഒരു ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കഴിച്ചത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതുമായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വൈറ്റ് ഷുഗർ, റിഫൈൻ ഷുഗർ ഇത് ഉപയോഗിക്കുന്നതിനേക്കാളും നമ്മളിപ്പോൾ ശർക്കരയോ അല്ലെങ്കിൽ കരിപ്പട്ടി ഇതൊക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് ഇടയ്ക്ക് നാച്ചുറൽ ആയിട്ടുള്ളതായതുകൊണ്ട് നമുക്കത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പല അസുഖങ്ങളെയും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്കൊരു അമ്പത് വയസ്സല്ലെങ്കിൽ ഒരു അമ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ നമുക്ക് കാൽസ്യത്തിൻ്റെയും അതുപോലെ അയണിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പറ്റുവാണെങ്കിൽ നമ്മൾ ആഹാരം കൂടുതൽ ഈ പറഞ്ഞ ആഹാരങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ സപ്ലിമെൻ്റ് എടുക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.